ഞാൻ 73 കിലോനാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഈ 3 മാസം കൊണ്ട് പറഞ്ഞാൽ 6 കിലോ കുറഞ്ഞ്. ഇപ്പം 66.8 7 67-നോട് അടുത്താണ് ഉള്ളത്. ഇനി ഞാനൊരു 60-ലാണ് ഞാൻ എനിക്ക് പ്രതീക്ഷയുള്ള 60 മേലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് ഈക്വലായിട്ട് ഇങ്ങനെ എക്സസൈസും ഫുഡും കൺട്രോൾ ചെയ്ത് കണ്ട 60 മേലെ ഇങ്ങനെ പോയാൽ നമ്മൾ അത്യാവശ്യം നമ്മളാ പഴയ ഒരു രീതിക്ക് എത്തും.
അതായത് ഒരു സന്തൂർ മമ്മിയാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ.
നമസ്കാരം. നമ്മൾ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് ഏകദേശം 3 മാസത്തോളം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം നല്ല റിസൾട്ട് ലഭിച്ചിട്ടുള്ള മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ നിന്നുള്ള ഫൗസിയ എന്ന വ്യക്തിയുമായിട്ടാണ്. ഹലോ ഫൗസിയ, welcome. നിങ്ങളെ കുടുംബ പശ്ചാത്തലം എന്ന് പറയാൻ പറ്റുമോ?
Good morning sir. ഞാൻ ഫൗസിയ. എനിക്ക് 3 മക്കളും ഹസ്ബൻഡും, ഞങ്ങള് 5 ആൾ കൂടിയാണ്ടുള്ള ഒരു കുടുംബമാണ്. കൊണ്ടോട്ടി മേലങ്ങാടിയാണ് നമ്മളെ വീടുള്ളത്. പിന്നെ ഞാനിപ്പോ 3 മാസമായി കമ്മ്യൂണിറ്റിയിൽ ചേർന്നിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞാൻ 3 മാസം പറഞ്ഞാൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. ആദ്യമൊന്നും ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല ഇനി, പക്ഷെ ഇപ്പൊ ഞാൻ മൊത്തത്തിൽ എല്ലാ ദിവസവും ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടാണ് മൊത്തത്തിൽ ബോഡി മൊത്തം.
നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾക്കുണ്ടായിരുന്ന ചലഞ്ചസ്, പ്രയാസങ്ങൾ എന്തൊക്കെയായിരുന്നു?
കമ്മ്യൂണിറ്റിയിൽ വരുന്നതിന് മുമ്പുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഞാനൊരു 40 വയസ്സിനടുത്ത്, അപ്പൊ എനിക്ക് മുട്ടിന് വേദന തുടങ്ങിയിനി. മുട്ട് വേദന തുടങ്ങിയാണ്ട് സ്റ്റെപ്പൊന്നും അങ്ങനെ ഒരു വട്ടം ഒരു ദിവസം ഒരു വട്ടമൊക്കെ എനിക്ക് കയറാൻ പറ്റുള്ളൂ ഇനി. പക്ഷെ ഇപ്പൊ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് മുട്ടുവേദന മാറി. പിന്നെ എനിക്ക് ഊരവേദന നല്ലോണം ഉണ്ടായിനി. ഊരവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോ നടക്കാൻ കഴിയില്ല, ഒരു കാലിൽ ബാലൻസ് പോണ മാതിരത്തെ ഒരു വേദനയായിട്ട് എനിക്ക് ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിനൊന്നുമില്ല, ഊരവേദന ഒക്കെ പാടെ മാറി, ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ മൊത്തത്തിൽ ബോഡി മൊത്തം ചേഞ്ച് ആയിക്കാണ്ട് ഞാൻ ഫുൾ ഹാപ്പില്ല.
ഓക്കെ, നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷമുള്ള എക്സ്പീരിയൻസ്, കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റും?
കമ്മ്യൂണിറ്റി പറഞ്ഞാൽ ഞാൻ പിന്നെ ഇതിന്റെ വരുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡി മൊത്തത്തിൽ നമ്മൾക്കൊരു മടി പിടിച്ച് കിടക്കുന്ന ഒരാളായിനി. എന്തിനൊരു ജോലി എന്തിനും ഒരു ഉത്സാഹം ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന ആളായിനി. പക്ഷെ ഇപ്പൊ എന്തായാലും ഇത് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ടൈം ആകുമ്പോ തന്നെ നമുക്ക് എക്സസൈസ് നമ്മൾ ഇറങ്ങും എന്തായാലും. സാറും കൂടെ ചെയ്യുന്നത് പിന്നെ നമുക്ക് എന്താ വെച്ചാല് നമുക്ക് ഒരാളെ നമ്മളെ ബാക്കിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാണ്ടാകുമ്പോ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മടി പിടിച്ചിരിക്കൂല. നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ ആ ഒരു ടൈം ആകുമ്പോത്തിന് സാറിന്റെ ക്ലാസ്സിന്റെ ടൈം ആകുമ്പോത്തിന് നമ്മളതിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ലിങ്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മള്. നമുക്ക് പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ മൊത്തത്തിൽ ഹാപ്പിയാണ് നമ്മളില്ലേ. നമ്മളൊരു മടി പിടിച്ചിരിക്കുമ്പോ നമ്മളെ മക്കളും നമ്മളെ സൈഡായിക്കൊണ്ട് നമ്മൾ ഇരിക്കുമ്പോ അതിനനുസരിച്ചിരിക്കും. പക്ഷെ നമ്മള് ഒന്ന് ഉഷാറാകുമ്പോ മോലും നമ്മളെ കൂട്ടത്തിൽ നമുക്കിവിടെ ഇറങ്ങുകയാണ്.
ഓക്കെ, മാഡത്തിന് ഈ 3 മാസത്തിനുള്ളിൽ ശരീരത്തിൽ വന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്?
പ്രധാന മാറ്റങ്ങൾ പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് എനിക്ക് വയറ് ചാടിക്കൊണ്ടേനി, നല്ലോണം വയറ് ചാടിക്കൊണ്ടേനി. പിന്നെ ചുരിദാറിട്ടാലൊക്കെ ഇങ്ങനെ നമ്മൾക്കൊരു 5-6 മാസം ഒരു ഗർഭിണികളെ അതിന്റെ വയറുണ്ടായിനി. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ഒതുങ്ങി ചുരിദാറൊക്കെ ആദ്യം പിന്നെ എടുത്തു വെച്ചിരുന്ന ചുരിദാറുകളൊക്കെ ഞാൻ തിരിച്ചിടാൻ തുടങ്ങി.
പിന്നെ ചെസ്റ്റിന്റെ ഭാഗമൊക്കെ പറഞ്ഞാൽ നല്ല കൈ വണ്ണം കൂടിക്കൊണ്ട് ഇനി കൈ വണ്ണം കൂടിക്കൊണ്ടായിക്കൊണ്ട് പിന്നെ ചുരിദാറുകളൊന്നും ഉപയോഗിക്കലില്ല ഇനി. പിന്നെ അധികം നമ്മൾ പെട്ടെന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ പർദ്ദ ഇട്ടുകൊണ്ട് പോവുക പെട്ടെന്നാവുമ്പോ. ഇപ്പൊ പിന്നെ നമ്മള് മൊത്തത്തിൽ ചുരിദാർ മാത്രമായി.
അപ്പൊ നേരത്തെ നിങ്ങൾ പർദ്ദയിലായിരുന്നു, ഇപ്പൊ പർദ്ദയിൽ നിന്ന് മാറി ഏകദേശമൊക്കെ ചുരിദാറിലേക്കായോ?
നമ്മൾ അത് പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ പോവാണെങ്കിലൊക്കെ അധികം പർദ്ദയിലാണ്, അല്ലെങ്കിൽ ചുരിദാർ ലൂസാക്കിയാണ്ട് അടിക്കും. കുറച്ച് ടൈറ്റ് ഇല്ലാതെ നമ്മള് ഷേപ്പ് ഇല്ലാതെ നമ്മൾ അങ്ങനെ അടിക്കലേ. വയറിന്റെ ഭാഗം പ്രത്യേകിച്ച് നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നടക്കുകയാണെങ്കിൽ പിന്നെ അത് ഓവറായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ഷാളുകൊണ്ട് മറക്കുക അങ്ങനൊക്കെ തന്നെ ഇനിയും. പക്ഷെ ഇപ്പൊ അതിന്നൊക്കെ നല്ല മാറ്റമുണ്ട്,
ഓക്കെ, ഞാൻ ചോദിച്ചതല്ല, ഇപ്പൊ നിങ്ങൾക്ക് അതായത് ഇപ്പൊ നിങ്ങൾക്ക് ചുരിദാർ ഇട്ടിട്ട് പുറത്തിറങ്ങുമ്പോ കോൺഫിഡൻസ് എന്താ തോന്നുന്നത്?
നല്ല മാറ്റം തന്നെ. അത് നമ്മക്ക് പറഞ്ഞില്ലേ, ഒരു പർദ്ദന്ന് നമ്മൾ തിരിച്ച് നമ്മൾ ആദ്യം ഇട്ടി നമ്മളെ ഡ്രസ്സിക്ക് നമ്മളൊരു മാറ്റം വരുമ്പോ നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ഇട്ട് പുറത്തിറങ്ങാൻ തന്നെ ഞമ്മക്കൊരു സന്തോഷാണ്. നമ്മള് ചുരിദാർ ഇട്ട് കണ്ട് നമ്മളാ ഒരു രീതിയിൽ നമ്മളെ ഷേപ്പിനനുസരിച്ച് ചുരിദാർ ഇട്ട് ഇറങ്ങുക പറഞ്ഞാല് നമുക്ക് സന്തോഷമില്ല. നമ്മളൊരു ഫംഗ്ഷന് പോവാണെങ്കിലും എന്തിനു പോവാണെങ്കിലും നമ്മളൊരു ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇത് തോന്നും.
ഓക്കെ, ഞാനേ വന്ന സമയത്ത് ഫൗസിയ നോക്കി, ഫൗസിയ മുഖം ഒരുപാട് ചീർത്തിട്ടായിരുന്നു മുഖം, ഇപ്പൊ ഒരുപാട് സ്ലിമ്മായി തോന്നുന്നുണ്ട്. അതിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
ഞാന് തടി പറഞ്ഞാൽ ആദ്യം മുഖമാണ്. ഇപ്പം മുഖത്തിന്റെ എക്സസൈസ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെയ്യണില്ല. കാരണം ഇനിയും മുഖം താന്ന് കഴിഞ്ഞാൽ പറ്റ താന്ന് പറ്റ മെലിഞ്ഞ ഇതാവും. അപ്പൊ ഞാൻ വയറുള്ളതാണ് ഇപ്പൊ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെ ഓട്ടം സ്ഥിരം ഓടുന്നുണ്ട്. മുഖത്തിന് മുഖം ഞാൻ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഞാന് മെലിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്റെ മുഖമാണ് മെലിയ.
ഞാൻ വന്ന സമയത്ത്
ഞാന് നല്ല
വന്ന സമയത്ത് ശ്രദ്ധിച്ചു, മുഖം ഭയങ്കര തടിയായിരുന്നു.
എങ്ങനെ? നല്ല തടിയാണ്. അതിനോട് ചോദിക്കുന്നുണ്ട്, നമ്മള് പുറത്തിറങ്ങുമ്പോ ചോദിക്കുന്നുണ്ട്, ആകെ മെലിഞ്ഞ ആകെ തടി പോയല്ലോ എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയല് ഇങ്ങനെ രീതിയിൽ ഞങ്ങൾ ജോയിൻ ആയിക്കണെന്നൊക്കെ പറയലുണ്ട്.
ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റി ട്രെയിനിങ് നമ്മൾ എപ്പോഴും യങ് മൈൻഡ് സെറ്റിൽ വളരെ വളരെ ചെറുപ്പക്കാരെ പോലെ യങ് മൈൻഡ് സെറ്റിൽ ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞ് നിരന്തരം പ്രാക്ടീസ് ചെയ്യിക്കാറുണ്ട്. ഈ മാനസികാവസ്ഥ, ഈ പ്രാക്ടീസ് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്?
സാറിന്റെ മെന്ററിങ് തന്നെയാണ് കാര്യമായിട്ട് നമുക്ക് മാറ്റം വരുന്നത്. കാരണം നമ്മള് ഫുഡ് എന്നൊക്കെ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആളേനി. ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നല്ല ചോറേനി, നാടൻ ചോറും അതിക്കുള്ള കറികളും. പിന്നെ ഇപ്പൊ ഞാനത് പറഞ്ഞില്ലേ, രാവിലത്തെ നമ്മള് ഒരു പാകത്തിനുള്ള ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് കുറച്ച് ചോറ്, ഉപ്പേരികള്, മീന്, ഇത് മാത്രം. പിന്നെ രാത്രി ഞാൻ ചോറ് കഴിക്കലില്ല. രാത്രി ഞാൻ ചിലപ്പോ ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസ് കഴിക്കും, അല്ലെങ്കിൽ ഒരു ചപ്പാത്തി, ഒന്നര ചപ്പാത്തി, ഒരു കോഴിമുട്ട, അങ്ങനൊക്കെ അങ്ങനെയായിട്ടാണ് എന്റെ ഫുഡിൻ്റെത്. പിന്നെ വെള്ളം നല്ലോണം കുടിക്കും.
ഓക്കെ മാഡം, ഇതുപോലെ വയറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് വീട്ടമ്മമാർ വീട്ടിൽ നിന്ന് ഈ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് നൽകാവുന്ന ഉപദേശം എന്ന് പറയാൻ പറ്റുമോ ഫൗസിയ?
ഉപദേശം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ നിർത്തണം. ആദ്യമായിട്ട് നമ്മൾ വയറിൽ പറഞ്ഞാൽ കൊഴുപ്പടിയുമ്പോഴാണ് നമ്മൾക്ക് ഫുഡ് കൺട്രോൾ ഇല്ലാതെ കൊഴുപ്പടിയുമ്പോഴാണ് നമുക്ക് വയറ് തൂങ്ങുന്ന ആ ഇത് വരുന്നത്. അപ്പൊ നമ്മള് കൊഴുപ്പടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കരുത്. പിന്നെ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യണം. കൃത്യമായിട്ട് എക്സസൈസ് പറഞ്ഞാൽ അത് തുടർന്നുകൊണ്ട് പോവണം ആയാലും.
ഓക്കെ മാഡം, ഇനി അടുത്ത ലക്ഷ്യം എന്താണ്? അടുത്ത ഹെൽത്തുമായി ബന്ധപ്പെട്ട ലക്ഷ്യം എന്താണ്?
ഇങ്ങനെ മുന്നോട്ട് പോകണം. ഇത് നമ്മള് പോണ വരെ, നമ്മളെ ലാസ്റ്റ് വരെ നമ്മൾക്ക് എക്സസൈസ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകണം.
ഒന്നുകൂടി മെലിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നുകൂടി മെലിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ 73 കിലോനാ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഈ 3 മാസം കൊണ്ട് പറഞ്ഞാൽ 6 കിലോ കുറഞ്ഞ്. ഇപ്പം 66.8 7 67-നോട് അടുത്താണ് ഉള്ളത്. ഇനി ഞാനൊരു 60-ലാണ് എനിക്ക് പ്രതീക്ഷയുള്ള 60 മേലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് ഈക്വലായിട്ട് ഇങ്ങനെ എക്സസൈസും ഫുഡും കൺട്രോൾ ചെയ്ത് കണ്ട 60 മേലെ ഇങ്ങനെ പോയാൽ നമ്മൾ അത്യാവശ്യം നമ്മളാ പഴയ ഒരു രീതിക്ക് എത്തും.
അതായത് ഒരു സന്തൂർ മമ്മി ആണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ മാഡം, മാഡത്തിന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾ ചെലവഴിച്ചതിന് വളരെ നന്ദി. Thank you.
Thank you, thank you.